ലോക ക്രിക്കറ്റ് ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരുന്ന women's twenty twenty world cup നാളെ യു എ ഇയിൽ തുടങ്ങാനിരിക്കുകയാണ്. ഇന്ത്യക്കാർക്കും നമ്മൾ പ്രവാസികൾക്കും അഭിമാനിക്കാൻ ഒട്ടേറെ വകകളുണ്ട് ഈ ഒരു ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ. വനിതാ ടി ട്വന്റി ലോകകപ്പിന് കൗണ്ട് ഡൗൺ തുടങ്ങിയതോടെ ആവേശ തിമിർപ്പിലാണ് യു എ ഇയിലെ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ. ദുബൈയിലും ഷാർജയിലുമായി നടക്കുന്ന മത്സരങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഇത്തവണ രണ്ട് മലയാളി താരങ്ങൾ ഇന്ത്യൻ ജേഴ്സി അണിയുന്ന അഭിമാന മുഹൂർത്തവും കാത്തിരിക്കുകയാണ് മലയാളി പ്രവാസ ലോകം. തിരുവനന്തപുരം സ്വദേശി ആശാ ശോഭനയും വയനാട് സ്വദേശി സജന സജീവനുമാണ് പതിനഞ്ചംഗ സ്ക്വാഡിൽ ഇടം നേടിയ മലയാളികൾ. ബാറ്റിംഗിലും ബോളിംഗിലും കരുത്ത് തെളിയിച്ചാണ് രണ്ടുപേരും ഇന്ത്യൻ കുപ്പായമണിയാൻ യോഗ്യത നേടിയത്. ഹർമൻപ്രീത് കൗർ നയിക്കുന്ന ടീമിന്റെ അവസാന ഇലവനിൽ രണ്ടുപേരും ഇടം നേടുമെന്നാണ് പ്രതീക്ഷ. ക്രിക്കറ്റിൽ സമ്മാനത്തുക ഏകീകരിച്ച ശേഷം നടക്കുന്ന ആദ്യ ടി ട്വന്റി ലോകകപ്പ് എന്ന സവിശേഷതയും ഇത്തവണയുണ്ട്. കളി നിയന്ത്രിക്കാൻ വനിതകൾ മാത്രമാണെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. I C C പ്രഖ്യാപിച്ച പത്ത് അമ്പയർമാരും മൂന്ന് മാച്ച് റഫറിമാരും വനിതകളാണ്. കൂടാതെ ലോകത്ത് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങൾ നടന്ന വേദി എന്ന ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ് Sharjah cricket stadium. T twenty world കപ്പോടുകൂടി ഷാർജയിൽ നടക്കുന്ന അന്താരാഷ്ട്ര മത്സരങ്ങളുടെ എണ്ണം മുന്നൂറ് കവിയും. ഇരുന്നൂറ്റി അൻപത് അന്താരാഷ്ട്ര ഏകദിന മത്സരങ്ങൾ നടന്ന ആദ്യ സ്റ്റേഡിയം എന്ന റെക്കോർഡ് ഷാർജ കഴിഞ്ഞ ദിവസങ്ങളിൽ പിന്നിട്ടിരുന്നു. ഒക്ടോബർ മൂന്ന് മുതൽ ഇരുപത് വരെ ദുബൈയിലും ഷാർജയിലുമായാണ് വനിതാ ടി ട്വന്റി വേൾഡ് കപ്പ് മത്സരങ്ങൾ നടക്കുക. ബംഗ്ലാദേശിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന മത്സരങ്ങൾ ആഭ്യന്തര പ്രശ്നങ്ങളെ തുടർന്ന് അവസാന നിമിഷം യു എ ഇയിലേക്ക് മാറ്റുകയായിരുന്നു.